ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിൻ്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ചിന്ത എന്ന് പറയുന്നത് നമ്മുടെ തൊഴിൽ മേഖല സ്ഥിരമാവുക, ആ തൊഴിൽ മേഖലയിൽ ശമ്പളം വർദ്ധിക്കുക, എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, എന്താണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്, എന്താണ് നമ്മൾ അതിന് പ്രിക്കോഷൻസ് എടുക്കേണ്ടത്, ഏത് തരത്തിൽ നമ്മൾ പോകണം, ഇത്തരത്തിലുള്ള ചിന്തയാണ് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. വളരെ ഉപയോഗപ്രദമായ ഉപകാരപ്രദമായ ഒരു വീഡിയോ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോയുടെ ഫുൾ ഭാഗം കാണുക, മുഴുവൻ ഭാഗവും കണ്ട് വിലയിരുത്തിയതിന് ശേഷം നിങ്ങൾ മറുപടി പറയാവൂ. നമ്മൾ ഈ ഒരു തൊഴിൽ മേഖല എന്ന് പറയുന്നത്, ഇതിപ്പം തൊഴിലിൽ ശമ്പളം ഉണ്ടാവാൻ വേണ്ടി ഒരു പൂജ കഴിക്കുക, അല്ലെങ്കിൽ ഒരു വ്രതശുദ്ധി എടുക്കുക എന്നൊരു ഭാഗത്തിലുപരി നമ്മൾ ജാതകത്തെയാണ് നമ്മൾ അനലൈസ് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് നമ്മുടെ പ്രാക്ടിക്കലി നമ്മൾ പറഞ്ഞാൽ നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ജോലി ഭേദപ്പെട്ടതാണ്, ഭേദപ്പെട്ട വരുമാനം നമുക്ക് അതിനകത്ത് ലഭിക്കപ്പെടുന്നുണ്ട്, അത് അങ്ങനെ തന്നെ കൊണ്ടുപോകുന്നതാണ് വളരെ നല്ലത്. കൂടുതൽ ഒന്നിലേക്ക് നമ്മൾ ക്യാച്ചപ്പ് ചെയ്യാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ നമുക്ക് ചിലപ്പം ചില നഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവാം. ഈ നഷ്ടങ്ങൾ ഉണ്ടാവുന്ന ദശാസന്ധിയാണോ നമ്മൾ കുതിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഗുണഫലം ഉണ്ടാകുമോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതുപോലെ ചില ആൾക്കാരെ സംബന്ധിച്ചോളം നല്ല വളരെ നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യുക, തൊഴിൽപരമായ മേഖലയിൽ എല്ലാവിധമായ അറിവുകളുണ്ടാവാം, അവരുടെ കഴിവിനനുസരിച്ച് ആ കമ്പനിയിലോ അല്ലെ ആ പ്രോജക്റ്റിലോ അവരുടെ പെർഫോമൻസ് കാഴ്ചവെക്കാം. പക്ഷേ മേലധികാരികളുടെ ശകാരം ഉണ്ടാകുക, സ്ട്രെസ് വളരെ കൂടുതൽ ഉണ്ടാവുക, ടെൻഷൻ ഉണ്ടാവുക, ജോലിയിൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ലഭിക്കപ്പെടാതെ നമ്മൾ എല്ലാ തരത്തിലും മാറി നിൽക്കേണ്ടി വരുന്നൊരു അവസ്ഥാഭാഗഫലങ്ങൾ കടാക്ഷിക്കപ്പെടുക, ഇത്തരത്തിലുള്ള ചില ദോഷഫലങ്ങൾ നമ്മളെ മാനസികപരമായ ബുദ്ധിമുട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ചിലപ്പം നമുക്ക് തൊഴിൽ മാറണം, അല്ലെങ്കിൽ നമുക്ക് അർഹതപ്പെടുന്നൊരു ശമ്പളം നമുക്ക് ലഭിക്കപ്പെടുന്നില്ല, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്തു പോകുമ്പോൾ നമുക്ക് ശമ്പളം ബ്രേക്ക് ആവുക, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അഭിമുഖീകരിക്കപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. നമ്മളെ ഒരുപാട് പേരങ്ങനെ വിളിക്കാറുണ്ട്, ഇത് ഇതിനെന്താണ് പരിഹാരം, നമ്മൾ മാറേണ്ടതുണ്ടോ എന്നൊക്കെ നമ്മൾ ചോദിക്കുന്ന ചില കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോയെ പറ്റി തന്നെ ചിന്തിച്ചത്. പ്രധാനമായും നമ്മൾ ചിന്തിക്കേണ്ട ഒരു ഭാഗം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ജാതകത്തിലെ നമ്മുടെ ജാതകത്തിലെ ഗ്രഹനില പ്രകാരം, പ്രത്യേകിച്ച് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും സമയവും വെച്ച് നമ്മൾ തലക്കുറി കണക്കാക്കുമ്പോൾ ആ ജാതക പ്രകാരത്തിൽ സൂര്യൻ നിൽക്കുന്ന രാശി, അതിലുപരി ചന്ദ്രൻ നിൽക്കുന്ന രാശി, ചന്ദ്രനിൽ നിന്നോ ലഗ്നരാശിയിൽ നിന്നോ പത്താം ഭാവത്തിലേക്ക് ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയുള്ള കാലമാണോ, ആ ഗ്രഹങ്ങളുടെ ദശാസന്ധി യോഗഫലമുള്ള കാലയളവ് വളരെയധികം ശ്രദ്ധിക്കണം. ആ സമയത്ത് മാറുന്നത് വളരെ നല്ലതായിരിക്കും. പ്രത്യേകിച്ച് സൂര്യരാശി വളരെ പ്രാധാന്യം അർഹിക്കുന്ന രാശി തന്നെയാണ്. ആ രാശിയുടെ ഗുണഫലം ഏത് ഭാവരാശിയാണെന്ന് നോക്കണം. അതിനോടൊപ്പം തന്നെ ചന്ദ്രരാശിയിലും ലഗ്നരാശിയിലും ഈ പറയുന്ന പത്താം ഭാവത്തിലോട്ട് ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിഭാഗഫലം സംഭവിക്കപ്പെടുന്ന സമയത്ത് നിങ്ങൾ ചേഞ്ച് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപരി എന്താ പറയുക, തൊഴിൽപരമായ ഗുണഫലം ഉണ്ടാകാം, ശമ്പളം വർധനവുണ്ടാവുക, നമുക്കൊരു മേൽഗതി യോഗഫലം കടാക്ഷിക്കപ്പെടും. രണ്ടാമത്, രണ്ടാം ഭാവാധിപൻ ബലത്തിൽ നിൽക്കുക. നമ്മുടെ ജാതകത്തിലെ രണ്ടാം ഭാവാധിപൻ ബലത്തിൽ നിൽക്കുക, രണ്ടാം ഭാവരാശി ബലത്തിൽ നിൽക്കുക, ആ ദശാസന്ധി യോഗഫലം. അതുപോലെ തന്നെ അത് പത്താം ഭാവത്തിലും പത്താം ഭാവാധിപ രാശിയും ഈ ഭാവരാശിയിലുള്ള ദശാസന്ധി യോഗഫലം, ഇതൊക്കെ നമുക്ക് ശമ്പളം വർദ്ധിക്കപ്പെടുന്ന ദശാസന്ധി യോഗഫലം. അല്ലാത്ത ഉള്ള ഒരു കാലയളവിൽ നമ്മൾ ചേഞ്ച് ചെയ്യാൻ ശ്രമിച്ചാൽ തീർച്ചയായും നമ്മൾ പരാജയപ്പെടും, നമുക്ക് നഷ്ടങ്ങളുണ്ടാകാം, നമ്മൾ നമ്മൾ ആഗ്രഹിക്കപ്പെടുന്ന തൊഴിലിലേക്ക് പോകാൻ പറ്റാതെ വരാം, നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന തൊഴിലിനെക്കാട്ടി മോശമായ ഒരു അവസ്ഥയിലേക്ക് പോകാം, നമ്മുടെ സമ്പാദ്യവും നമ്മുടെ സൗഭാഗ്യങ്ങളൊക്കെ നഷ്ടപ്പെടാം. അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും നമ്മൾ അഭിമുഖീകരിക്കപ്പെടുന്ന വരുന്നത്. അതുകൊണ്ടാണ് ചില ആൾക്കാർ പറയുന്നത് നമ്മൾ നേരത്തെ നിന്നതിനേക്കാട്ടിൽ വളരെ മോശമായ ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ പോകേണ്ടി വരുന്നു, അല്ലെങ്കിൽ നിൽക്കേണ്ടി വരുന്നു, നമ്മൾ എടുത്തു പറയേണ്ടി വരുന്നു. അത് നമ്മുടെ അനുഭവമാണ്. ഇത്തരത്തിലുള്ളൊരു ചിന്ത നമ്മൾ ചിന്തിക്കുന്നത് അനിവാര്യമാണ്. അടുത്തതായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു ഭാഗം, പതിനൊന്നാം ഭാവാധിപന് യോഗദൃഷ്ടി ഉള്ളപ്പോൾ, അതുപോലെ പതിനൊന്നാം ഭാവാധിപ ദശാസന്ധി, അതുപോലെ പതിനൊന്നാം ഭാവത്തിലേക്ക് ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയോഗഫലം, ആ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയോഗഫലം സംഭവിക്കപ്പെടുന്ന സമയത്ത് ഈ ഭാവാധിപ രാശി യോഗദൃഷ്ടി ഭാഗഫലം, പതിനൊന്നാം ഭാവത്തിലെ ഭാവാധിപ ഗ്രഹത്തിന്റെ ദശാസന്ധി യോഗഫലം, ഇങ്ങനെ ഈ പറയുന്ന മൂന്നാല് കാരണങ്ങളാലുള്ള സമയം, ആ ദശാസന്ധി യോഗഫലങ്ങൾ കണക്കാക്കുന്ന സമയത്ത് നമ്മൾ തൊഴിൽ പരിവർത്തനം ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഇങ്ങനെ മൂന്ന് ഘടകങ്ങളെയാണ് നമുക്ക് എടുത്തു പറയേണ്ട ഒരു ഭാഗം. എന്നാൽ ഈ പതിനൊന്നാം ഭാവം എന്ന് പറയുന്നത് ലാഭസ്ഥാനമാണ്. എല്ലാവിധമായ ലാഭങ്ങളും നമുക്ക് സമ്പാദ്യത്തിന്റെ ലാഭം, നമ്മൾ ജോലി ചെയ്യുന്നതിന്റെ അല്ലെ തൊഴിൽ ചെയ്യുന്ന അല്ലെ നമ്മൾ നമ്മൾ കഷ്ടപ്പെടുന്നതിന്റെ എഫേർട്ട് നമുക്ക് ലഭിക്കപ്പെടുന്നത് പതിനൊന്നാം ഭാവം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈ പതിനൊന്നാം ഭാവാധിപത്തോട് അല്ലെ പതിനൊന്നാം ഭാവത്തോട് ഭാവാധിപ ഗ്രഹത്തോട് ചില ദോഷഗ്രഹങ്ങളുടെ ദൃഷ്ടി സംഭവിക്കപ്പെടുക, അത് ജാതകത്തിൽ തന്നെ ഉണ്ടാവും. ആ ദോഷദൃഷ്ടി സമയത്ത് നമ്മൾ എടുത്തു ചാടിയാൽ നമ്മുടെ തൊഴിൽപരമായ നഷ്ടങ്ങൾ ഉണ്ടാകാം, അതുപോലെ ശമ്പളം ലഭിക്കപ്പെടാതെ വരാം, ശമ്പളം വർദ്ധിക്കപ്പെടാതെ വരാം, കാലതാമസം നേരിടാം, നമുക്ക് തൊഴിൽപരമായ നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ നമുക്കുണ്ടാകാം. അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഈ ലാഭസ്ഥാനാധിപ ഗ്രഹമായ പതിനൊന്നാം ഭാവം അവിടെ ദോഷഗ്രഹങ്ങളുടെ ദൃഷ്ടിയോഗഫലം, നമ്മുടെ ശുഭഫലങ്ങളെ പ്രദാനം ചെയ്യുമ്പോൾ ദോഷഗ്രഹങ്ങൾ ഏതാണ് എന്ന് നമ്മൾ കണ്ടുപിടിച്ചു വെക്കുന്നതും വളരെ നന്നായിരിക്കും. അത് നമ്മൾ ആ ദശാസന്ധി യോഗഫലം നോക്കിക്കൊണ്ട് തന്നെ നമ്മൾ എടുത്തു ചാടുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ ഈ പ്രശസ്തി ഭാഗഫലം, പ്രത്യേകിച്ച് നമ്മളെ ഈ സിനിമാ രംഗത്ത്, അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്ത്, അതുപോലെ തന്നെ ചില മേലധികാരി നിയമ ആനുകൂല്യ യോഗഫലങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയകാലയളവ്, അതാണ് ഈ പ്രശസ്തി അംഗീകാരം. ഇത്തരത്തിലുള്ള മേഖലകൾ നിൽക്കുക, ആ മേഖലയിൽ ശോഭിക്കപ്പെടുക, അല്ലെ ആ തരത്തിലുള്ള മുൻപന്തിയിൽ വരിക. ഇനി മേലധികാരി പദവി നമ്മൾ ചെയ്യുന്ന തൊഴിൽ മേഖലയിൽ നമുക്ക് കൂടുതലായി ഒരു ഒരു പദവിയിലേക്ക് ലഭിക്കപ്പെടുക, നമ്മൾ ആഗ്രഹിക്കപ്പെടുന്ന പൊസിഷനൊക്കെ നമുക്ക് ലഭിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ പത്താം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം, പത്താം ഭാവാധിപ ഗ്രഹമാവാം, ഭാവാധിപ രാശിയാവാം, ഭാവാധിപ ഗ്രഹത്തിന്റെ ദശാസന്ധി യോഗ ഫലമാവാം. ഇത് വളരെയധികം ശ്രദ്ധിക്കണം. പത്താം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹവും പത്താം ഭാവാധിപ രാശിയും പത്താം ഭാവാധിപ ഗ്രഹരാശിയും ഒക്കെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ പരിവർത്തനത്തിൽ പോകുന്നത് വളരെ നന്നായിരിക്കും. അവിടെ തീർച്ചയായും നിങ്ങൾക്ക് യോഗഫലങ്ങൾ സൃഷ്ടിക്കപ്പെടുക, യോഗകാരകത്താ ഭാഗഫലം ഉണ്ടാകുന്ന രാശി തന്നെയാണ്. ഇത്തരത്തിലുള്ള സമയ കാലയളവിൽ മാത്രമാണ് ഈ ദോഷമായ കാലയളവ് ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ അതിന് പരിഹാരങ്ങൾ കഴിക്കുക. തീർച്ചയായും അതിന് മാറ്റം ഉണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് ശുഭഫലങ്ങൾ നിൽക്കുന്ന ഗ്രഹങ്ങൾ നോക്കിക്കൊണ്ട് തന്നെ പരിഹാരങ്ങൾ കഴിക്കുന്നതും വളരെ ശ്രേഷ്ഠമായിരിക്കും. കാരണം ആ ദശാവഹാരങ്ങളിൽ നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വരിക. ദശാസന്ധിയിൽ ഒൻപത് ഗ്രഹങ്ങൾ, വീണ്ടും അതിനകത്ത് ഒൻപത് ഗ്രഹങ്ങൾ ഇങ്ങനെ മാറി വരുന്നൊരു സമയകാലയളവാണ് ദശാസന്ധി എന്ന് പറയുന്നത്. അപ്പൊ എല്ലായ്പ്പോഴും ഒരുപോലെ ഇരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ജാതകപ്രകാരം നമ്മൾ നോക്കിക്കൊണ്ട് നമ്മൾ ആ ദശാസന്ധി യോഗഫലം കണക്കാക്കിക്കൊണ്ടുള്ള പരിഹാരങ്ങൾ കഴിച്ചിട്ട് അല്ലെങ്കിൽ അതിനെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ തൊഴിൽപരമായ മേഖലയിൽ പരിവർത്തനം സംഭവിക്കപ്പെടുക, അല്ലെങ്കിൽ നമ്മൾ തൊഴിൽ മേഖലയിൽ നമ്മൾ ശമ്പളം വർദ്ധിക്കാൻ വേണ്ടിയുള്ള കാലയളവിലുള്ള കാര്യങ്ങൾ ചോദിക്കുകയോ അല്ലെ തൊഴിൽപരമായ കാര്യങ്ങൾ മേലധികാരികൾ സംസാരിക്കുന്നതൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം. ഇല്ലെങ്കിൽ നമ്മൾ ഉള്ളതുകൂടെ നമ്മുടെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥകളായിരിക്കും. പ്രത്യേകിച്ച് നമുക്കറിയാം ഇപ്പോഴത്തെ ഒരു കാലയളവിൽ നമുക്ക് തൊഴിൽ ലഭിക്കപ്പെടുക, നല്ലൊരു പൊസിഷൻ ലഭിക്കപ്പെടുക, നിലനിൽക്കുന്ന ഭാഗഫലങ്ങൾ കൂടുതൽ ആഗ്രഹിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഉള്ളതുകൂടെ ചിലപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകാം. നമുക്ക് പാക്കേജൊക്കെ നമുക്ക് ലഭിക്കപ്പെടാം, ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് നമ്മൾ പാസ്സാവുകയും നല്ലൊരു പാക്കേജൊക്കെ ലഭിക്കാം. പക്ഷെ നമ്മുടെ സമയദോഷ സമയത്ത് നമുക്കത് പൂർണ്ണമായും നഷ്ടപ്പെട്ട് നമ്മൾ മാറി നിൽക്കേണ്ടി വരുന്ന അവസ്ഥകളുണ്ടാകാം. അതുകൊണ്ട് തന്നെ നമ്മൾ ജാതക പരിശോധന നടത്തിക്കൊണ്ട് നിങ്ങൾ മുൻപോട്ട് പോകും, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ കൈവരിക്കും എന്നുള്ളതാണ് അനുഭവങ്ങൾ പറയുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.